ഹായ്, അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി കൊണ്ട് നമ്മൾ ചപ്പാത്തി തന്നെ ഉണ്ടാക്കുമ്പം കുട്ടികൾക്കൊക്കെ മടുപ്പേക്കാരം, കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലൊക്കെ. അപ്പം ഇടയ്ക്കൊക്കെ ഇതേപോലെ ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ കഴിച്ചോളും. അപ്പോൾ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര കപ്പ് അവിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാൽ കപ്പാണ്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് ഇട്ട് കൊടുക്കുന്നത് അതുകൊണ്ടാണ്. അവിൽ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ടൊന്നുമില്ല കേട്ടോ, ഇതിക്കന്നെ ഇട്ട് കൊടുത്തേക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ചെറിയൊരു മധുരമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മധുരം ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് കപ്പ് വെള്ളമാണ്. ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. മിക്സിൻ്റെ ജാർമലൊക്കെ ഗോതമ്പ് പൊടി കട്ട കെട്ടി കിടക്കുന്നുണ്ടാവും. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഞാൻ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് ദോശ പലരും പല രീതിയിൽ ഉണ്ടാക്കും. ഞാനും അതുപോലെ തന്നെ പല രീതിയിലും ഉണ്ടാക്കലുണ്ട്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നുള്ള് അപ്പസോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യുക.
നമ്മൾ ഈ ഒരു മാവ് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പസോഡ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല. അതാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇപ്പം തന്നെ നമ്മളിത് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. അത് നമ്മൾ എന്ത് മാവ് റെഡിയാക്കുകയാണെങ്കിലും പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം തന്നെ മാവ് റെഡിയാക്കി അപ്പം തന്നെ ചുട്ടെടുക്കണേക്കാട്ടിൽ നല്ലതൊരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതുപോലെ ഒരു പത്ത് മിനിറ്റ് ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ദോശയ്ക്ക് കറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കറിയൊക്കെ ഉണ്ടാക്കാം നമുക്ക്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പം ചുട്ടെടുത്താൽ മതി. ഞാനിപ്പോൾ കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. കറി ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ഒരു ദോശ. നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തു, തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തല്ലോ. അപ്പോൾ അങ്ങനെ കറി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കറിയും കൂട്ടി കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ അടിപൊളിയായി. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മാവ് കുറച്ചൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഇനി ദോശ ഏത് ചട്ടിയിൽ വേണമെങ്കിലും ചുട്ടെടുക്കാം കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാനിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ദോശ ചട്ടി ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ചട്ടിയിൽ വേണമെങ്കിലും ചുട്ടെടുക്കാം. ഇതിൽ ഈ ഒരു ദോശ ചുട്ടെടുക്കുന്ന സമയത്ത് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ചിട്ട് ചുറ്റിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പരത്താൻ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഓയിൽ അതുകൊണ്ടാണ് ആദ്യം ബ്രഷ് ചെയ്ത് കൊടുക്കാത്തത്. മാവ് ഇതേപോലെ ഒരു തവി ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്കാണ് കേട്ടോ ഞാൻ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കണത്.
അപ്പോൾ ആ ദോശ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഓയിലോ നെയ്യോ നമുക്കിഷ്ടമുള്ളത് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഓയിലും നെയ്യൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പമാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാനിതിക്ക് കറിയൊന്നും ഉണ്ടാക്കണില്ല. അപ്പം കുറച്ച് ഓയിലൊക്കെ ആക്കി കൊടുത്ത് ഇങ്ങനെ ഞെരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മളെ ദോശ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്തതുകൊണ്ടാണ് ആ ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഒരു ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ദോശയും ചുട്ടെടുക്കാം. ചട്ടി ചൂട് കൂടിപ്പോയാൽ നമുക്കിത് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ചൂട് കുറച്ചിട്ട് വേണതുപോലെ മാവ് ഒഴിച്ചു കൊടുത്ത് പരത്തിയെടുക്കാൻ. നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ദോശ ചുട്ടെടുക്കാം. ചിലപ്പോൾ നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ മടിയേക്കാരം. അങ്ങനെ മടിയുള്ള സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ദോശയാണ് കേട്ടത്. ചപ്പാത്തി ആകുമ്പോൾ നമുക്ക് മാവ് കുഴക്കണം, പരത്തണം, ചു അതുപോലെ തന്നെ ചുട്ടെടുക്കണം, അങ്ങനെ പണിയല്ലേ. ഇതാകുമ്പോൾ നമുക്ക് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എളുപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ അവിലും തേങ്ങയും കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്തതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. അങ്ങനെ ഇതാ നമ്മളെ ദോശയൊക്കെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മളെ ഗോതമ്പ് ദോശ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇതുപോലെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാത്ത ആൾക്കാരൊന്നും ഉണ്ടാക്കി നോക്കൂണ്ടി, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാനിതിക്ക് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അങ്ങനെ തേങ്ങയും കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്നത് കഴിക്കണത്. ഇനി കറി കൂട്ടിയിട്ട് കഴിക്കേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം, എന്ത് കറിൻ്റെ കൂടെ വേണമെങ്കിലും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു ഗോതമ്പ് ദോശ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു നാല് ദിവസമായി ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ കുറേ കൂട്ടുകാർ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, എന്താ വീഡിയോ ചെയ്യാത്തത്, സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അസുഖമായിട്ടൊന്നും അല്ല കേട്ടോ വീഡിയോ ഇടാത്തത്. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ജോബ് ഉണ്ടല്ലോ, അപ്പോൾ ജോബിൻ്റെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബില്ല് ക്ലോസിംഗ് ഒക്കെയാണ്. അപ്പോൾ ആ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച മുതൽ ഇൻഷാ അള്ളാ ഡെയിലി വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കാണാത്തതുകൊണ്ട് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്നും ഇനി വീഡിയോ ഇടാതെ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് ദോശ എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ ചിരകിയത് കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ കുറച്ച് പഞ്ചസാര ഇട്ടൊന്ന് മിക്സ് ആക്കിയതാണ്. ഇനി തേങ്ങാപ്പാലിൽ മുക്കി കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കഴിക്കണത്, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ട്, അതേപോലെ കുട്ടികൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.